ഹലോ, നമസ്കാരം. ഇന്ന് നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന സിമ്പിൾ വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി ഒന്ന് തയ്യാറാക്കിയാലോ? അറിയാമെന്നുള്ളത് കൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കളയരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 150 ഗ്രാം വള്ളിപ്പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അവയെല്ലാം ഈ കാണുന്നത് പോലെ ഒരല്പം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മളൊരു പാനാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അങ്ങനെ ഈ കടുകെല്ലാം പൊട്ടിത്തീരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് 100 ഗ്രാം ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. ശേഷം ഇതോടൊപ്പം കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റി തുടങ്ങാം. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് സവാള വേണമെങ്കിലും എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു മീഡിയം വലുപ്പമുള്ള സവാള എടുത്താൽ മതിയാവും. ഇവിടെ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ വഴണ്ട് ചെറിയൊരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് ഒരു ടീസ്പൂണിന്റെ മൂന്നിലൊരു ഭാഗം മുളക് പൊടി കൂടിയിട്ട് മൂപ്പിച്ച് തുടങ്ങാം. ഇവിടെ ഇപ്പോൾ മുളക് പൊടി നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടി. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി കുറച്ചുകൂടി ഒന്ന് വഴണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച വള്ളിപ്പയർ അതിട്ട് കൊടുക്കാം. ശേഷം ഒരു 2 മിനിറ്റ് തീ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ 2 മിനിറ്റ് കൊണ്ട് തന്നെ പയർ ഏകദേശം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ടാവും. ഈ സമയം തീ ലോ ഫ്ലെയിമിലിട്ട് ഇതിലേക്ക് ഒരു 50 ml ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റ് നമുക്ക് ഈ പയറൊന്ന് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്നതിന് ശേഷം ഇളക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം വറ്റി പയർ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 2 തവണ നമ്മൾ ഈ അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. പയർ വെന്ത് ആ ചേർത്ത് കൊടുത്ത വെള്ളം വറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പയറിലെ ആ വെള്ളമയം, അതായത് ഈർപ്പമെല്ലാം മാറുന്നത് വരെയും ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ പയറിലെ വെള്ളമയമെല്ലാം ഇതുപോലെ മാറി വരുമ്പോഴേക്കും ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.